രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് മുൻപ് തന്നെ അരിക്ക് വെള്ളം വെച്ചു. അരി അടപ്പത്തിട്ടു. അത് തിളച്ചിട്ട് ഇത്തിരി നേരമായിട്ടോ ഞാൻ പിന്നെ മൂടി തുറന്നതാണത്. പിന്നെ അതിന് ശേഷം ഞാൻ വെള്ളം അടപ്പത്ത് വെച്ചു. അതിന് ശേഷമല്ല, അത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം അടപ്പത്ത് വെച്ചു. കുടിക്കാനുള്ള വെള്ളം പകർത്തി വെക്കുന്നതാണ്. ഓരോരോ പണികൾ നേരത്തെ നേരത്തെ ചെയ്ത് തീർക്കുന്നതാണ്. അതിനുശേഷം അപ്പത്തിന് മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ഒരു അഞ്ചാറ് അപ്പം ചുടാം എന്ന് കരുതി അത് ചുട്ട് ഞാനൊരു മൺകലത്തിൽ ആക്കി അത് വെച്ചു. അപ്പോൾ അതിന് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിത്തിരി അവിയലാണ് റെഡിയാക്കി ഇത് വെച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പാല് കാച്ചിയെടുത്തു. അപ്പോൾ ഇതൊക്കെ വേഗം അങ്ങനെ ചെയ്യുന്നത് വളപ്പിലേക്ക് പോകാനുള്ള ധൃതി പിടിച്ചുള്ള പണിയിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അടുപ്പൊഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇച്ചിരി സാമ്പാർ റെഡിയാക്കി. അതോടൊപ്പം തന്നെ ഇത്തിരി പായസം മുൻപ് ഇരുന്നതാണ്. അപ്പോൾ ഞാനത് ഒന്ന് തിളപ്പിച്ച് വയ്ക്കുന്നതാണ്. നല്ല പായസമാണ്. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചു, ചായപ്പൊടിയിട്ടു, പാലൊഴിച്ചു, ചായ റെഡിയാക്കി ഞങ്ങൾ വളപ്പിലേക്ക് പോവുക.
ഓണമൊക്കെ കഴിഞ്ഞു, സ്വസ്ഥമായി. അപ്പം ഞങ്ങളിന്ന് വീട്ടിലെ കുറച്ച് പണികളൊക്കെ എടുത്ത് വെച്ചിട്ട് വളപ്പിലേക്ക് പോന്നിരിക്കുകയാണ്. വളപ്പിങ്ങനെ ഇട്ടാൽ പറ്റില്ലല്ലോ. അപ്പോൾ കൊച്ചു കൊച്ചു പണികളും ഒക്കെ ഞങ്ങൾ ചെയ്യാനുള്ള ആരംഭത്തിലാണ്. പണികൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണ്ടേ, അറിയണ്ടേ? ഇന്നത്തെ പണി ഇതാണേ. ഇത് ചാണകം ഉണക്കി പൊടിഞ്ഞ ചാണം കൊണ്ടുവന്ന് ഇറക്കിയിട്ടേക്കണതാ. കുറേ ഉണ്ടായിരുന്നു, കുറേ ചാക്കൊക്കെ കൊണ്ടുപോയി പലതിനും ഇടാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പണി. ട്രോളിയിൽ വെച്ചിട്ട് കുറച്ച് ദൂരത്തൊക്കെ കൊണ്ടുപോയി ഇടേണ്ടതുണ്ടേ. അപ്പം അതിനകത്ത് വെച്ചങ്ങ് കൊണ്ടുപോകുമ്പോൾ അത് ഭാരമില്ലാതെ കൊണ്ടുപോകാമല്ലോ. അധികം ദൂരെയല്ല. അപ്പോൾ അവിടെ കൊണ്ടുപോയി ജാതിയുടെ കടയ്ക്ക് ഇട്ടു. അപ്പോൾ ഈ ചാണകപ്പൊടി കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. രണ്ട് മാസമായി ഞങ്ങൾ ഈ ചാണകപ്പൊടിക്ക് വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തിരിക്കണു. ഇപ്പം അങ്ങനെ കിട്ടാനും വഴിയില്ല. ഇത് വർഷക്കാലമായതുകൊണ്ട് ഇത് ഉണക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഉണക്കിയിട്ട് ഇട്ടാലാണ് നല്ലതാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ വലിയ കനാലിൻ്റെ അടിഭാഗത്ത് മുകളിൽ കനാൽ പോണു, അടിയിൽ ഇത് നിരത്തിയിട്ട് ഉണക്കിയെടുത്താണ് ഇത് പാക്ക് ചെയ്ത് ഞങ്ങൾക്ക് എത്തിച്ചു തരുന്നത്. അപ്പോൾ ഈ ഉണങ്ങി വൈകുന്നേരം ആകുമ്പോഴത്തേനും അല്ലെങ്കിൽ കാറ്റടി എത്തുമ്പോഴത്തേനും വീണ്ടും നനഞ്ഞു പോവുമല്ലേ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇത് ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ ഇപ്പം ഞങ്ങൾ എരന്നെരന്ന് പതിനഞ്ച് ചാക്ക് ഇപ്പോൾ എത്തിച്ചു തന്നു. ഇനിയൊരു പത്ത് ചാക്കും കൂടിയും പറഞ്ഞിട്ടുണ്ട്.
ഒരു ചാക്കിന് എത്ര രൂപയാട്ടാ? ഇരുന്നൂറ്റി മുപ്പത് അല്ലേ? അത് നമ്മുടെ വീട്ടിൽ എവിടെയാണോ അവിടെ ഇറക്കിയിട്ട് തരും. അതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ളവരായതുകൊണ്ടായിരിക്കും. ദൂരത്തേക്കൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഇതിൽ കൂടുതൽ പൈസ കൊടുക്കണ്ടേ, വണ്ടി വാടക. അപ്പം ഇതാണ്. ഇത് ഇല്ലാതെയായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചെടികൾക്കായാലും ഈ ചാണകപ്പൊടി ഇടാനായിട്ട് ഇത്തിരി ഉണ്ടെങ്കിൽ അത് നല്ലതാണേ. വേണ്ട, ഇത്ര അടുത്തൊക്കെ കൊണ്ടുപോയി ഇട്ടാൽ മതി. ദൂരത്തേക്കുള്ളതൊക്കെ ആളെ നിർത്തിയാണ് ഞങ്ങൾ കൊണ്ടുപോയി ഇട്ടത്. ഇതിപ്പം ഞാനും കൂടി ഇത് മറിഞ്ഞു വീഴാതെ സഹായിക്കണം, അതിന് ഞാനിത് ഇവിടെ നിൽക്കുന്നത്. ഇനി ഒരു ചാക്ക് കൂടെ ഉണ്ട്. വന്നോടം കൊണ്ട് ഇത്തിരിയുടെ പുല്ല് പറിച്ച് മാറ്റിയിട്ട് പോകാമെന്ന് കരുതിയേക്കാണ്. ഇന്ന് ഞാനിവിടെ ഒന്നും ചെയ്യാൻ കരുതി വന്നതല്ല. അപ്പോൾ ഈ ചാണം ഒന്ന് ട്രോളിയിലേക്ക് കയറ്റാനായിട്ടൊന്ന് സഹായിക്കാൻ വന്നതാണ്. അഞ്ച് ചാക്ക് എടുത്തുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ നേരത്തെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ ഞാൻ പുല്ല് പറി നിർത്തി ഏകദേശം ഒരു മണിക്കൂർ പറിച്ചു. അപ്പോൾ പുല്ല് പറിച്ച് ചെന്നപ്പോൾ കണ്ടതൊക്കെ കാട്ടിത്തരാട്ടോ. അതായത് ഓണായിട്ട് ഞങ്ങളുണ്ടായിടത്തോളമൊക്കെ പറിച്ച് വിറ്റിരുന്നു. അപ്പോൾ കാണാതെ കിടന്നതൊക്കെയാണ് കേട്ടോ ഇതൊക്കെ ഈ കാണുന്നത്. ഇതൊക്കെ കാണാതെ കിടന്നതാണ്. അപ്പോൾ അത് പഴുത്തും കിടക്കുന്നുണ്ട്. കണ്ടോ, അത്രേ ഉണ്ടാവുള്ളൂ. അത് വലിപ്പം അത്രേ ഉള്ളൂ. പാവയ്ക്ക നല്ല ടേസ്റ്റുള്ള പാവയ്ക്കയാണ്, അധികം കയ്പില്ല. നാടൻ പാവയ്ക്ക, ചെറുതരം പാവയ്ക്കാണ് കേട്ടോ. അത് തന്നെയുമല്ല, ഇതുവരെ ഞങ്ങളുടെ ഒരെണ്ണം പോലും ഈച്ച കൊത്തി കേട് വന്നിട്ടില്ല. അതൊരു അത്ഭുതം തന്നെയാണ്. എന്തുകൊണ്ടാണ് അതിങ്ങനെ? അല്ലെങ്കിൽ ഞങ്ങൾ കവറിട്ട് മൂടിയാലും എങ്ങനെയാണെങ്കിലും അത് ഈച്ച കൊത്തി പുഴു വരും. അങ്ങനെയാണ്. ഇതിനാ കുഴപ്പമില്ല കേട്ടോ. പിന്നെ കണ്ടോ, ഇതൊക്കെ പുല്ല് പറിച്ച് ചെന്നപ്പോ പുല്ല് മുട്ടോളം പുല്ല് അല്ലേ ആയിരുന്നേ. അപ്പം അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇതേ ഇവിടെ അതേ തറയുമ്പോ രണ്ടെണ്ണം കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എവിടെയോ ഞാൻ കയറ്റി വെച്ചല്ലോ, അത് എവിടെയാണാവോ? ഉം ദേ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഈ കണ്ടോ, അതിൻ്റെ ഇടയിലൊരു കുഞ്ഞിതുണ്ട്, വാർന്ന് വീണിട്ടുണ്ട്.
ഒരു ചെറുത് വാർന്ന് വീണേക്കണു. അപ്പോൾ ഞാൻ അങ്ങനെ അത്രയും ഏരിയ നല്ലോണം ആർത്ത് ഇതൊന്നും കാണാൻ പറ്റാത്ത തരത്തിൽ ഇതേ ഇതേപോലെ പുല്ല് പൊക്കം വെച്ച് നിൽക്കായി. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ പലതും ഉണ്ട്. അപ്പം അതിനി ഓരോന്ന് ഓരോന്നായിട്ട് നോക്കി എടുക്കണം. കണ്ടോ, ഉള്ളിലും ഒരു മുത്തപ്പൻ കിടക്കണ കണ്ടോ? ഈ മുത്തപ്പനെ കണ്ടില്ലായിരുന്നു. നരയോടി ആ മുത്തപ്പന്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഈ കാടൊക്കെ പറിച്ച് ചെന്നിട്ട് വേണം എനിക്കത് പറിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ അവിടെ ഒരു മുത്തപ്പനെ കണ്ടു. പിന്നെ ഇലയുടെ ഉള്ളിൽ ഒരെണ്ണം ഉണ്ട്, കാണാൻ പറ്റില്ല അത്. അത് ഒരെണ്ണം അല്ലെങ്കിൽ ഒരെണ്ണം കറിക്ക് കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് ഞാൻ കണ്ടില്ലായിരുന്നു. നോക്കി നോക്കി ഇങ്ങനെ നടന്നു. ആ അതേ ഇല്ല, അവിടെ ഉണ്ട് ഒരെണ്ണം. ഇതേ കുറ്റിമ കിടക്കണ ഒരെണ്ണം
ആ കുറ്റിമേണ്ട് പറഞ്ഞു.
കണ്ടില്ലേ? ഞാനിതൊന്നും കണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ അടിഭാ എവിടെ?
ഞാൻ അതിൻ്റെ ഉള്ളിൽ കിടന്നു പറഞ്ഞു. ഏ
അയ്യോ, ഇതിപ്പോ തന്നെ ഇപ്പൊ മൂന്നെണ്ണം കണ്ടു കേട്ടോ ഞാൻ. എന്താ ആ കുറ്റിയിലൊരെണ്ണം, ഇതൊരെണ്ണം, ഇന്നത്തെ ഞാൻ ആ ഇതൊക്കെ ഇത്രയും നേരം ഞാൻ നോക്കിയിട്ടൊന്നും കാണാതിരുന്നതാ.
എന്താ
അതെ, അത് കാണാൻ മൊബൈൽ ആ കിട്ടി കിട്ടി മൊബൈലിൽ കണ്ടോ. ഇതുപോലെ പലയിടത്തും കണ്ട കിടപ്പുണ്ടാവേ. ഇത് കാണൂലത്. നരയോടിയൊക്കെ ഇലയൊക്കെ പൊഴിഞ്ഞ് കഴിയുമ്പോഴാണ് പിന്നെ കാണുന്നത്. ഓ,
ആ മേലേക്ക് അങ്ങനെ കയറി പോണ്ടിട്ട് ഓർമ്മയുണ്ടാവും.
കുമ്പളം കയറി പോയിട്ടുണ്ടേ. അപ്പോൾ ഇത് പല വഴി അങ്ങ് കയറിപ്പോയേക്കാ.
ഉം.
അപ്പോൾ നോക്കുകയാണ് എവിടെയെങ്കിലുമൊക്കെ ഇതുണ്ടായി കിടക്കണ്ടോ എന്നൊക്കെയാണ് ഈ അങ്കിൾ നോക്കണത്. വിറകൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഓണാക്കിയത് വേറൊരു കാര്യം പറയാനും കൂടെ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതിനു മുൻപും അത് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ പറയട്ടെ. അത് ഇവിടെയൊക്കെ വിറകൊടിഞ്ഞ് കിടക്കണ കണ്ടോ. ഇത് തൊട്ട് എന്താ അയിനിപ്ലാവുണ്ട്, തമ്പകമുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഈ മരം. അപ്പോൾ ഞങ്ങളുടെ ഈ ഭൂമിയുടെ ഈ ഭൂമിയുടെ അടിഭാഗത്തുനിന്ന് കൂടി അങ്ങ് അകലേന്ന് വരുന്ന ഇത് എവിടെ നിന്ന് വരുന്ന ഉറവയാണ് കേട്ടോ. ഏത് പുഴയിൽ നിന്നാ ഈ ലീക്ക്?
ഏതാ
ഏ
വടക്കം പുഴ
ഏതെങ്കിലും ഒരു പുഴയുടെ ഭാഗത്തു നിന്നായിരിക്കുമല്ലോ അത്. പെരിയാർ പുഴയുടെ ആയിരിക്കുള്ളൂ അല്ലേ?
വടക്കം പുഴ വടക്കം പുഴയാണല്ലേ?
ഏ വടക്കം പുഴയാണെങ്കിൽ ഭാരതപ്പുഴയല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല. അപ്പോൾ ഈ ഭൂമിയുടെ അടിയിൽ കൂടെ വരുന്ന ഉറവ കാണാത്തവർക്കായിട്ട് കാണിക്കുന്നതാണ്. കണ്ടോ ഒഴുകിപ്പോകുന്ന കണ്ടോ? ദേ ഇവിടെയൊക്കെ ഈ ഞങ്ങളുടെ ഭൂമിയുടെ അടിഭാഗത്തുനിന്ന് ഇവിടെയൊക്കെ ഈട് കെട്ടിപ്പോക്കിയാണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തുനിന്ന് എല്ലാം അങ്ങറ്റത്തുനിന്ന് ഒലിച്ചിറങ്ങി വരുന്ന ഉറവ ഉറവയാണ് ഇതിൻ്റെ അടിഭാഗത്തൂടെ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഏതെങ്കിലും ഒരറ്റത്തൊക്കെ നല്ല വട്ടത്തിൽ കുഴി കുത്തിയിട്ട് അവിടെ കുമ്മായമൊക്കെ ഇട്ട് ഞങ്ങൾ വെള്ളം തെളിഞ്ഞ് കഴിയുമ്പോൾ ആ വെള്ളം ഞങ്ങൾ കോരിയെടുത്ത് ചായ തിളപ്പിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങോട്ട് നീങ്ങിയിട്ട് ഞാൻ ഇനി കാണിച്ചു തരാം. ഇതല്ലേ ഈ ഇതൊരു വട്ടത്തിലൊരു ചെറിയ കുഴിയായിട്ട് ഞങ്ങൾ കുത്തിയിരുന്നത് കേട്ടോ. കുത്തിയെന്ന് വെച്ചാൽ വെറുതെ ഇലകളൊക്കെ വടിച്ച് മാറ്റി നല്ല വട്ടത്തിൽ കുളം പോലെ റൗണ്ടാക്കിയിട്ട് ഞങ്ങളിത് വെള്ളം എടുത്തിരുന്നതാണ്. വെള്ളം എടുത്തു എന്ന് പറഞ്ഞാൽ ഇത് ഇതിപ്പോൾ ഞങ്ങളുടെ ഈട് അതിൻ്റെ താഴെയാണ് ഈ ഒലിച്ചിറങ്ങി വരുന്നത്. അപ്പോൾ അവിടെ വട്ടത്തിൽ ഇങ്ങനെ കുഴി കുത്തിയിട്ട് ഞങ്ങൾ വേനൽക്കാല സമയത്ത് കുമ്മായം വിതറും. കുമ്മായം വിതറിയിട്ട് പിന്നെ പിറ്റേ ദിവസം തുടങ്ങി നോക്കുമ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും അത്. ഇപ്പോഴും തെളിഞ്ഞ വെള്ളം തന്നെയാണ് ഒഴുകി വരുന്നത്. എങ്കിലും കരിയില അഴുകിയൊക്കെ കിടക്കണ്ടല്ലോ, അവിടെയൊക്കെ ഒരുപാട് മരങ്ങളുണ്ട്. അപ്പോൾ കരിയില അഴുകി കിടക്കണ കാരണം കൊണ്ട് നമുക്ക് വൃത്തിയില്ലല്ലോ. അപ്പം ഞങ്ങളിത് വൃത്തിയാക്കണ ചില സമയങ്ങളുണ്ട്. വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ നല്ല രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളത് കുടിക്കാനായിട്ട്. നല്ല വെള്ളം, നല്ല തണുപ്പുണ്ട്. അങ്ങനെയൊക്കെയാണ്. കഴിഞ്ഞ കൊല്ലം ഞാനത് കാണിച്ചായിരുന്നു. ഇവിടെ നിന്ന് അങ്ങ് അറ്റത്തേക്ക് വരെ ഈ വെള്ളത്തിൻ്റെ എന്താ ഭൂമിയിൽ നിന്ന് അടിയിൽക്കൂടെ ഒഴുകി വരുന്ന നീര് നമുക്ക് കാണാൻ പറ്റും. ഈ ഭാഗത്തൊക്കെയുണ്ട്. ഈ ഭാഗത്ത് ഈട് ഇടിഞ്ഞു പോയി കിടക്കുകയാണ്. അപ്പോൾ അതാണത് വെള്ളം ഒഴുകി ചെന്ന് ചാലുകളായിട്ട് പോകുന്നത് കണ്ടോ. ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊന്നും പിള്ളേർക്കൊന്നും ഇതെന്താണ് ഉറവ, എന്താണിത് ഭൂമിയുടെ അടിയിലൂടെ മലകളിൽ നിന്നും ഒക്കെ വരുന്നതിൻ്റെ ഒരു ഇതാണ്. അതങ്ങ് അടിഭാഗത്തൂടെ വന്നുകൊണ്ടിരിക്കുന്ന വെള്ളമാണിത്. ഇത് ഏറ്റവും നല്ല എന്താ പറയണ ശുദ്ധമായ വെള്ളമാണ്.